രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ വീട്ടിലെത്തി വീണ്ടും ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് വലിയൊരു പണി തന്നെയാണ്. അപ്പോൾ രാത്രി ആരും ചോറ് തിന്നാത്തത് കൊണ്ട് എപ്പോഴും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്ന് കുറച്ച് കപ്പ വാങ്ങിച്ചിരുന്നു. അപ്പോൾ വിചാരിച്ച് ഇന്ന് കുറച്ച് കപ്പ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലിട്ട് കൊടുത്ത്, എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് ഒരു പതിന പതിനഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് വെന്തോളും. നല്ല നാടൻ കപ്പയായിരുന്നു. നല്ല ഫ്രഷ് കപ്പയാണെങ്കിൽ പെട്ടെന്ന് വെന്തോളും. പഴയതൊക്കെ ആണെങ്കിൽ കുറച്ച് കട്ടിയായിരിക്കും, വേവാൻ കുറച്ച് സമയമെടുക്കും. എന്നിട്ട് നമ്മൾ വേവിച്ചതിന് ശേഷം നല്ലപോലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ഒരു കടായി എടുത്ത് ചൂടാതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും പിന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വേവിച്ചതിന് ശേഷം കപ്പ നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുക്കണം.
ഇനി നമ്മൾ വെള്ളമൊക്കെ ഊറ്റിയെടുത്ത കപ്പ കടുവറുത്തല്ലോ ആ കടായിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ ഞാൻ ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയുള്ളിയുണ്ട്. ചെറിയുള്ളിയും നല്ല കാന്താരിയും എടുത്തിട്ട് ഉപ്പും ഇട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് നല്ല സൂപ്പർ കോമ്പിനേഷനായിരുന്നു കപ്പയുടെ കൂടെ. പിന്നെ നല്ല ചെറിയ മത്തി ഉണ്ടായിരുന്നു. മത്തി നല്ലപോലെ വറ്റിച്ചെടുത്തതായിരുന്നു. മത്തിയും ചമ്മന്തിയും കപ്പയും കൂടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. മത്തി കപ്പയുടെ കൂടെ പിന്നെ പറയണ്ടല്ലോ, നല്ല കോമ്പിനേഷനാണല്ലോ. നല്ല ചൂട് ചായയും കപ്പയും കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും, പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും പൊതുവെ കഴിക്കുന്നതായിരിക്കാം, പൊതുവെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. പക്ഷേങ്കിൽ അറിയാത്തവർ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ, അവർക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.